ഹലോ കൂട്ടുകാരെ, അപ്പൊ രാത്രിത്തെ ഞങ്ങളുടെ അക്രമം തുടങ്ങിയിരിക്കുകയാണ്. ഇതിപ്പോ ചെറിയൊരു സ്റ്റാർട്ടിങ് മാത്രമേ ആയിട്ടുള്ളൂ. ഞാൻ ബാക്കി ഇന്ന് ഫുള്ള് നൈറ്റ് എങ്ങനെയാണ് ഞങ്ങളുടെ ഉറക്കം എന്നുള്ളത് ജസ്റ്റ് ഞാനൊരു വ്ളോഗായിട്ട് ചെയ്യാന്ന് വിചാരിച്ച്, വ്ളോഗ് ചെറിയൊരു കുഞ്ഞു വ്ളോഗായിട്ട് ചെയ്യാന്ന് വിചാരിച്ച്.
നോക്കൂ.
അപ്പൊ നമ്മുടെ ഗബ്രുമോനാണെങ്കിൽ ഇപ്പൊ സമയം എത്രയായി?
11:15, 11:30-യോ?
നോക്കട്ടെ ഒരു സെക്കൻഡ്. അയ്യോ, ഇതെന്താ വരാത്ത? വരുന്നില്ല. 11:36 ഇപ്പൊ ടൈം.
ആ, 11:30 ഞാൻ പറഞ്ഞില്ലേ.
11:36 ഇപ്പോഴത്തെ സമയം. ഈ സമയത്ത് നമ്മുടെ ഗബ്രുക്കുട്ടൻ ഇങ്ങനെ ഉണർന്ന് കളിച്ച് കളിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. ഞങ്ങൾക്ക് ഉറക്കമൊന്നും വന്നില്ല.
വർത്താനമാണ് കേട്ടാ.
ഇപ്പൊ അപ്പി ഇട്ടായിരുന്നേ, അപ്പി ഇട്ടിട്ട് കഴിയിട്ട് കൊണ്ടുവന്ന് കിടത്തിയിരിക്കുക.
പാല് കുടിച്ചില്ല, അപ്പിടലില്ലായി.
രാത്രി 11:36. പിന്നെ ഇന്ന് കിടക്കാൻ കുറച്ച് ലേറ്റായി. നമ്മുടെ കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ, കച്ചവടത്തിന്റെ കുറച്ച് കണക്കും കാര്യങ്ങളൊക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം എഴുതി വന്നപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി. പിന്നെ മോനെ എഴുന്നേറ്റല്ല, സത്യം പറഞ്ഞാൽ ഞങ്ങൾ രാത്രി പാല് കൊടുത്തിട്ട് കിടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ മോനെ എഴുന്നേൽപ്പിച്ച് പാല് കൊടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അപ്പിയിട്ട്, പിന്നെ ഞങ്ങൾ കൊണ്ട് അപ്പി കൊണ്ടുപോയി കഴുകിയിട്ട് കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. ഇനി ഇതിങ്ങനെ കുറച്ചു നേരം കളിച്ച് കിടക്കും. ഇതൊക്കെ ഇപ്പോഴത്തെ ഒരു പ്ലേ ടൈം ആണ്. ഇനി കുറച്ചു നേരം ഇങ്ങനെ കളിച്ച് കിടന്നതിന് ശേഷം ഒരു ഉറക്കമുണ്ട്. അത് കഴിഞ്ഞിട്ട് 2 മണിയൊക്കെ ആകുമ്പോഴത്തേ എഴുന്നേക്കും, വീണ്ടും ഉറങ്ങും. ഒരു 4 മണിയാകുമ്പോഴത്തേ എഴുന്നേക്കും, വീണ്ടും ഉറങ്ങും. കറക്റ്റ് ഒരു 5:15 5:30-ക്കുള്ളിൽ എഴുന്നേക്കും. പിന്നെ അങ്ങോട്ട് മൊത്തം കളിയാണ്. ഗബ്രു, എന്തുകൊണ്ട് നമ്മുടെ ആൾക്കാരോട് പറയാൻ വേണ്ടിട്ട്? എന്ത്? കണ്ണും മിഴിച്ച് നോക്കുന്നു. എന്ത് പറയാനുണ്ട്?
ക്യാമറ നോക്കുന്നില്ല.
നോക്കുന്നുണ്ട്. എന്തുണ്ട് മോനെ പറയാനായിട്ട്? ഗബ്രുവിന് എന്തുണ്ട് പറയാന്? എല്ലാരോടും സുഖാണോന്ന് ചോദിച്ചേ. ചോദിച്ചേ, എല്ലാരോടും സുഖാണോ എന്ന്. എല്ലാരും സുഖമായിട്ടിരിക്കുന്നു ചോദിച്ചേ. മോനെ.
ഞാനിവിടെ മോന് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുവാണേ. സമയം ഇപ്പോൾ 12:04. ഒരാൾ മോനെ ആ സൈഡിലാട്ടോ കിടത്തണേ, ഞാൻ ഈ അറ്റത്താണ് കിടക്കാം, എന്നാലേ എനിക്ക് എഴുന്നേക്കാനും കിടക്കാനും പറ്റത്തുള്ളേ. അപ്പോൾ ഇച്ചായനാണ് ഫീഡ് ചെയ്യാൻ എടുത്തു തരുന്നതും കിടത്തുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ പറഞ്ഞേക്കുവാണ്, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഉറങ്ങുക, കുഞ്ഞിനെ കിടത്താനും എടുക്കാനും മാത്രമേ വിളിക്കാവുള്ളൂ. ഞാനല്ലേലും അങ്ങനെയാണ് ഗൈസ് വിളിക്കാറ്. ആശാനാണെങ്കിൽ ഉറങ്ങിയിട്ടുമില്ല. ഇതാ കണ്ടോ.
അപ്പോൾ ഗൈസ്, ഇച്ചായൻ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഇപ്പോൾ സമയം 12:32 ആയിട്ടോ. നമ്മുടെ ഗബ്രുമോനും ഉറങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇച്ചായനെ വിളിക്കാം മോനെ കിടത്താൻ. ചായ ചായ ചായ, മോനെ കിടത്ത്, മോനെ കിടത്ത്. ചേ. അപ്പോൾ അത് ഇച്ചായനെ എഴുന്നേറ്റിട്ടുണ്ട്. മോനെ അങ്ങോട്ടേക്ക് കിടത്തുവാണ് കേട്ടോ. ഇച്ചായൻ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് എന്നെ അന്നൊന്ന് കിളി പോയിട്ടിരിക്കുകയാണ്. അപ്പം ഞാനും കിടക്കട്ടെ, ഇടയ്ക്ക് കാണാവേ.
അപ്പോൾ സമയം 4:50. നമ്മുടെ സാറ് എഴുന്നേറ്റിട്ടുണ്ട്. വീണ്ടും സാറ് അപ്പിയിട്ടു. അങ്ങനെ കഴിച്ചിട്ട് ആ വീണ്ടും കൊണ്ടുനടത്തിയിരിക്കുക. വെളുപ്പിനെ 4:50 ആയിട്ടുണ്ട്. ഇവിടെ നല്ല മഴ. ഈ തണുപ്പൊക്കെ എങ്ങനെ സഹിക്കുന്നു എന്തോ.
ഇടയ്ക്ക് ഒന്ന് ഒന്ന് എഴുന്നേറ്റായിരുന്നു.
ഇടയ്ക്ക് എഴുന്നേറ്റു.
പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. ഭയങ്കരമായിട്ട് ഭയങ്കര ഉറക്ക ക്ഷീണമായിരുന്നു. ഡോറയുടെ മുടിയൊക്കെ കെട്ടി വെച്ചേക്കുന്നുണ്ടാ? ആ മുഖം ഒന്ന് കാണിച്ചേ ഡോറ.
എന്തുവാ?
ഗബ്രൂട്ടേ, ഉഫ്. ആരാ അത്? ഗബ്രു നോക്കുന്നല്ല, ആരാ അത്? ഗബ്രു, അയ്യേ വിരല് വായിലിടാതെ. ആരാ അത്? ആരാ അത്? ഇനി അങ്ങോട്ട് കളി സമയം കേട്ടോ. ഇനി കുറേ നേരം കിടന്ന് കളിക്കും, എന്നിട്ട് പിന്നെ ഉറങ്ങത്തോള്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു അരമുക്കാൽ മണിക്കൂർ ഇതുപോലെ കളിക്കും, എന്നിട്ട് കിടന്നുറങ്ങും. പിന്നെ ഒരു 7 മണി 7:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് സാറ് എഴുന്നേക്കും.
അതിന്റെ മുന്നേ എഴുന്നേക്കോ?
അതിന് മുമ്പ് എഴുന്നേക്കുവോ?
6:30.
വായിന്ന് വിരലെടുക്കെങ്കിലും ചിരിക്കുന്ന അറിയാൻ പറ്റൂ. ചിരിക്കുവാണോ? ചിരിക്കുവാണോ?
അവനോട് വർത്താനം പറഞ്ഞാണ് ഭയങ്കര ഇഷ്ടമാണ്.
ചിരിക്കുവാണോ? ചിരിക്കുവാണോ? ഏ വിരലെല്ലാം തുപ്പല്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ രാത്രി. ഗബ്രോച്ചേ, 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 ഗബ്രോച്ചേ. ഉം. ഉം.
അങ്ങനെ കൂട്ടുകാരെ ഞങ്ങൾ അങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ് രാവിലെ. അയ്യോ അയ്യോ, നമ്മുടെ ചുനാപ്പി കാണും, ചുനാപ്പി കാണും. വേണ്ട, ഇത് നോക്ക്, ഇത് നോക്ക്, അബ്ബെ നോക്കാതെ ഇത് നോക്ക്, അബ്ബെ നോക്കാതെ ഇത് നോക്കി, ഇത് നോക്കി. അബ്ബൈ മോനും, അബ്ബൈ മോനും, അബ്ബൈ മോനും. അയ്യോ ചുന്നാപ്പി കാണുന്നു, ചുന്നാപ്പി കാണുന്നു. ഓ ഏ അങ്ങനെ നമ്മളെന്തായാലും നേരം വെളുപ്പിച്ചു. ഇതിനിടയ്ക്ക് വെച്ച് 2-3 തവണ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. ഉറക്കക്ഷീണം, പിന്നെ മോന് കരച്ചിലൊക്കെ ആയിരുന്നു. ഇവൻ കുറച്ച് മുമ്പ് എഴുന്നേറ്റപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് രാത്രി ഉറക്കം കുറച്ച് കുറവാണ്. ഇടയ്ക്ക് ഉറങ്ങുന്നത് നല്ല രീതിയിൽ ഞാൻ ഉറങ്ങുകയും ചെയ്യും. നമ്മുടെ ഡോറ പല്ല് തേച്ചിട്ട് വന്നേക്ക്, ഡോറ കണ്ട പല്ല് തേച്ചിട്ട് വന്നേക്കാണ്. രാവിലെ അമ്മയുടെ കോള് വന്നു. സ്റ്റാർട്ടിങ് രാവിലെ ഡോറയെ വിളിക്കുന്നത് അമ്മയാ.
അമ്മയെ വിളിക്കാറുള്ളൂ, വേറെ ആരും എന്നെ വിളിക്കാറില്ല എന്നുള്ള സത്യം.
അങ്ങനെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു. ഇനി രാവിലത്തെ പരിപാടിയിലേക്ക് പോവുകയാണ്.
ഹലോ,
ഡ്രൈ ഷീറ്റ് വിരിച്ച് കിടത്തിയിരിക്കുകയാണ്. കുറച്ച് നേരം ഡൈപ്പറൊക്കെ ഊരി മാറ്റി.
ഗുഡ് മോർണിംഗ്.
ഞങ്ങളിവിടെ അങ്ങനെ ഡൈപ്പർ വെക്കാറുണ്ട്. പക്ഷെ ഡൈപ്പർ കൂടുതൽ നമ്മളാണെങ്കിൽ ഊരിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടത്താറുണ്ട്.
അപ്പനും മോനും കൂടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അപ്പം ഷീറ്റിട്ട് പുതച്ച് നിർത്തിയിരിക്കുക. ചിന്നാപ്പി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് മാമൻ നമ്മളെയാണെങ്കിൽ റിപ്പോർട്ടാക്കും.
ആ.
എല്ലാം കണ്ടോണ്ടിരിക്കുകയാണ്. വളർന്നു വരുമ്പോ ഇതുപോലെ അബ്ബയുടെ കൂടെ വീഡിയോ എടുക്കണ്ടേ കേട്ടാ, കേട്ടാ.
എന്നാ?
അപ്പൊ കൂട്ടുകാരെ, നമുക്ക് മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും വണക്കം.
ഇല്ല ഇല്ല, ഇന്നലെ. ഇന്നലെ.